കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് 2026-27 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗം ബ്ലോക്ക് പഞ്ചായത്ത് രജത ജൂബിലി ഹാളിൽ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുജാത ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Manuel Silks, Mega Mall, Main Road, Kanhangad. Also at Kannur, Iritty and Pattambi.
നവകേരളത്തിനായി ജനകീയാസൂത്രണം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2026-27 14-ാം പഞ്ചവത്സര പദ്ധതിയുടെയും 2026-27 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെയും ഭാഗമായുള്ള വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് രജത ജൂബിലി ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുജാത ഉദ്ഘാടനം ചെയ്തു.
നല്ല ഒരു പ്രവർത്തനം, നമ്മുടെ നാടിന് വികസനത്തിനാവശ്യമായ പ്രവർത്തനം കാഴ്ചവെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം. അതിന് സാമൂഹിക പിന്തുണയും ജനപിന്തുണയും അതുപോലെ തന്നെ നമ്മുടെ പ്രാദേശിക വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനവും നമുക്ക് നടത്തേണ്ടതുണ്ട്. അതിനാവശ്യമായ ചർച്ചകളും നിർദ്ദേശങ്ങളുമാണ് നമ്മുടെ ഈ പിന്നെ ഇന്നത്തെ വർക്കിംഗ് ഗ്രൂപ്പിലൂടെ ഉരുത്തിരിയേണ്ടത്. കാരണം നമ്മുടെ കാർഷിക മേഖലയിൽ നമ്മൾ നടപ്പിലാക്കിയ, കഴിഞ്ഞ ഭരണസമിതി നടപ്പിലാക്കിയ ഒട്ടേറെ പദ്ധതികളുണ്ട്. അതിന്റെ തുടർച്ചയെന്നോണം അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ പുതുതായി നടപ്പിലാക്കാൻ പറ്റുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങളും നമ്മൾ കാണണം. കാലത്തിനനുസരിച്ചിട്ടുള്ള നൂതന പദ്ധതികൾക്കായിരിക്കണം നമ്മൾ പ്രാധാന്യം നൽകേണ്ടത് എന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതി രൂപീകരണമായിരിക്കണം നമുക്ക് ഇപ്രാവശ്യം നടത്തേണ്ടത്.
വൈസ് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Manjisha പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V Prakashan, V K Sabitha, V V Thulasi, T Shobha, P V Rajendran, block panchayat ക്ഷേമകാര്യ standing committee chairman P H Muhammad Haneefa, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M P Jayasree, Ajanur panchayat vice president Moolakandam Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എസ് ഹരികൃഷ്ണൻ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി വി വി ശശി നന്ദിയും പറഞ്ഞു. തുടർന്ന് 13 വർക്കിംഗ് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വെവ്വേറെ യോഗം ചേരുകയും പദ്ധതികളുടെ ചർച്ചകൾക്ക് ശേഷം ക്രോഡീകരണം നടത്തി അവതരിപ്പിക്കുകയും ചെയ്തു. വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗത്തിൽ ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ക്രോഡീകരിച്ച് ഗ്രാമസഭകളിൽ അവതരിപ്പിച്ച് പദ്ധതികൾക്ക് രൂപം നൽകും. News bureau, Kanhangad.